ലേക്ക് സ്വാഗതം. ടർബോ കോൺഫിഡൻസ് എന്നാണ് പറയാനുള്ളത്. ടർബോ എന്ന സിനിമയുടെ മമ്മൂട്ടി നായകനായി എത്തുന്ന വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോയുടെ റിലീസ് ഡേറ്റ് പ്രീപോൺ ചെയ്തിരിക്കുന്നതായിട്ടുള്ള വാർത്തകളാണ് പുതിയതായി നമുക്ക് വരുന്നത്. നേരത്തെ ഈ സിനിമ ജൂണിൽ റിലീസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഈ പ്രാവശ്യം അതൊന്നും കൂടെ മുന്നോട്ട് മാറ്റുന്നു. മെയ്യിൽ തന്നെ ഈ സിനിമ റിലീസ് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ വരുന്നത്. എന്തായാലും ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം ഏറെക്കുറെ തീർന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മമ്മൂട്ടിയുടെ ഒരു തട്ടുപൊളിപ്പൻ സിനിമ, കോമഡി ആക്ഷൻ ത്രില്ലർ എന്നുള്ള പേരിൽ തന്നെയാണ് വരുന്നത്. മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ കോളിളക്കം സൃഷ്ടിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് വൈശാഖ് മമ്മൂട്ടി ടീം ഇറങ്ങുന്നത്. ഒരുപാട് നാളുകളായി ഒരു കോമഡി ജേണറിൽ നല്ല ഒരു സൂപ്പർ താരങ്ങളിൽ നിന്നുള്ള ഒരു സിനിമ വന്നിട്ട് അത് വർഷങ്ങളായിട്ട് മമ്മൂട്ടി തന്നെയാണ് അങ്ങനെ ഒരു കോമഡി സിനിമകൾ നയിക്കുന്നതും എന്ന് നമുക്കറിയാം. അവിടെ വീണ്ടും അതേപോലെ ഒരു മാസ് എൻ്റർടൈനർ വരുമ്പോൾ ഇവിടെ 100 കോടി കിലുക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ്. കാരണം സമീപകാലത്ത് മമ്മൂട്ടിയുടേതായി ഇറങ്ങിയ 15ഓളം സിനിമകൾ എടുക്കുകയാണെങ്കിൽ എല്ലാം തന്നെ വിജയം എന്നുള്ള ലെവലിലാണ്. അതിനിടയിൽ ക്രിസ്റ്റഫർ എന്ന് പറഞ്ഞ ഒരേ ഒരു സിനിമ മാത്രമാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മമ്മൂട്ടിയുടെ അവസാനം ഇറങ്ങിയ ഭ്രമയുഗം എന്ന ഒരൊറ്റ സിനിമ കൊണ്ട് മലയാള ഫിലിം ഇൻഡസ്ട്രിയെ മാത്രമല്ല വേൾഡ് ഫിലിം ഇൻഡസ്ട്രിയെ തന്നെ ഞെട്ടിക്കുകയാണ് മമ്മൂട്ടി അക്ഷരാർത്ഥത്തിൽ ചെയ്തത്. അതായത് ഇപ്പോഴും ഏറ്റവും മികച്ച നടൻ ആര് എന്നുള്ളൊരു ചോദ്യത്തിന് രണ്ട് വാക്കില്ല, ഒറ്റ വാക്കേ ഉള്ളൂ. അത് വേൾഡ് വൈഡായിട്ട് മമ്മൂട്ടി തന്നെയാണ് എന്നുള്ളത് മമ്മൂട്ടി എത്തിച്ചിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും ഒരു തട്ടുപൊളിപ്പൻ, അതായത് മമ്മൂട്ടിയുടെ പ്രത്യേകത അത് തന്നെയാണ്, വ്യത്യസ്തമായ സിനിമകളിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഒരു നടനും കഴിയാത്ത രീതിയിലാണ് മമ്മൂട്ടിയുടെ സിനിമകൾ വരുന്നത്. 15 സിനിമകൾ വന്നതിനകത്തിൽ ഏകദേശം 12ഉം വ്യത്യസ്തമായ രീതിയിൽ വന്നുവെങ്കിൽ ഇവിടെ ടർബോ വരുമ്പോൾ വേറൊരു തലത്തിലേക്ക് ജനങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നമുക്കറിയാം, ഇവിടെ വലിയ വലിയ സിനിമകളുണ്ടാക്കിയ അല്ലെങ്കിൽ വലിയ വലിയ വിജയങ്ങൾ കൊയ്ത ടീമായിരുന്നു ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയും അതേപോലെ ഇതിൻ്റെ ഡയറക്ടറും എന്ന് പറയാം. അപ്പോൾ എന്തായാലും വീണ്ടും ഈ ഒരു കോംബോയിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് പറയാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, ഇവിടെ തിയേറ്ററിന് തീ പിടിപ്പിച്ചിരിക്കും. കാരണം നല്ല ഒരു റിലീസിങ് ടൈമാണ് അവർ നോക്കിയിരിക്കുന്നത്. മലയാളത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് വലിയ വലിയ സിനിമകൾ ഇറങ്ങുകയും എല്ലാം തന്നെ മികച്ച രീതിയിൽ പോവുകയും ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഗ്യാപ്പ് തന്നെയാണ് ഈ പറഞ്ഞ പോലെ മെയ് അവസാന വാരങ്ങളിൽ കിട്ടുന്നത്. അതായത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് സിനിമ അമ്മാതിരി കളക്ഷൻ തൂക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇതിൽ മമ്മൂട്ടി എന്ന താരത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നടൻ എന്നുള്ള ലെവലിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു ഇതിനു മുമ്പുള്ള ഭ്രമയുഗത്തിൽ. ഇനി താരം ആണ് ആയി അഴിഞ്ഞ് ആടാൻ പോകുന്ന ഒരു സിനിമ തന്നെയാണ് ടർബോ ആയിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ടർബോ ബൂസ്റ്ററായിട്ട് ടർബോ ഇറങ്ങുമ്പോൾ ആരൊക്കെയാണ് അതിനുവേണ്ടി കാത്തിരിക്കുന്നത്? സിനിമയുടെ ഇതുവരെയുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് കമൻസിലൂടെ പറയാം. Grape Medias.